Welcome back, it's me Naseema from Kanhangad. Bochetea യുടെ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ നോക്കി എന്റർ ചെയ്യാം. ഗൂഗിളിൽ പോയിട്ട് ഈ ജി എന്ന് കാണുന്ന ഗൂഗിൾ എന്നുള്ളത് ടച്ച് ചെയ്യണം. ഗൂഗിൾ പേയിലല്ല പോകേണ്ടത്. ജി കാണുന്ന ഈ ഗൂഗിളിൽ പോയിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ക്യാമറ ഓപ്ഷൻ കാണും. ഇവിടെ ക്യാമറ ജസ്റ്റ് ടച്ച് ചെയ്യണം. ക്യാമറയുടെ ചിഹ്നം കാണുന്നിടത്ത് വീണ്ടും ടച്ച് ചെയ്യുക. ഇതുപോലൊരു സ്ക്രീൻ വരും. കൂപ്പണിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡിൻ്റെ മുകളിൽ ഈ ക്യാമറ സ്കാനർ വെച്ചിട്ട് നമുക്ക് സ്കാൻ ചെയ്യണം. അന്നേരം ഇതുപോലൊരു bochetea ഡോട്ട് കോം എന്നുള്ള ഒരു എഴുത്ത് കാണും. അതിൽ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ടച്ച് ചെയ്യുക. അപ്പോൾ നേരെ പോകുന്നത് ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും. ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ ഈ പേജിൽ മുകളിൽ കാണുന്നിടത്ത് ആദ്യം നമ്മുടെ പേര് കൊടുക്കണം. രണ്ടാമത് കാണുന്നിടത്ത് മൊബൈൽ നമ്പർ കൊടുക്കണം. അതിൻ്റെ താഴെ വീണ്ടും കൊടുത്തിരിക്കുന്ന അതേ മൊബൈൽ നമ്പർ തന്നെ വീണ്ടും കൊടുക്കുക. മൂന്നാമതായി വരുന്ന കോളത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കൂപ്പണിൽ ഒരു കോഡ് നമ്പർ ഉണ്ടാവും. ആ നമ്പർ വേണം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ. അതിന് താഴെ കാണുന്നിടത്ത് നമ്മുടെ സ്റ്റേറ്റ് കേരള, കേരള ആണെങ്കിൽ കേരള എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിന് താഴെ നമ്മുടെ ജില്ല, കാസർഗോഡ് ജില്ലയാണെങ്കിൽ കാസർഗോഡ് ജില്ല എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ താഴെ കാണുന്നിടത്ത് രണ്ട് നമ്പർ കാണും. അത് രണ്ട് മാത്തമാറ്റിക്സ് ആണ്. രണ്ടും കൂടി പ്ലസ് ചെയ്തിട്ട് ഫൈവ് പ്ലസ് സിക്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇലവൻ, പതിനൊന്നാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അതിവിടെ ബോക്സിൽ കൊടുക്കുക. അന്നേരം താഴെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പം ക്യാപ്ച കോഡ് വരും. ഈ ക്യാപ്ച കോഡ് നോക്കിയിട്ട് അതേപോലെ ആ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈസി ആയിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്ച കോഡ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സൈഡ് കാണുന്ന, റൈറ്റ് സൈഡ് കാണുന്നിടത്ത് ഒരു റൊട്ടേഷൻ ചിഹ്നം കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ക്യാപ്ച സെലക്ട് ചെയ്യാം. എന്റർ ക്യാപ്ച കോഡ് എന്നുള്ളിടത്ത് ആ ക്യാപ്ച നോക്കി അതേപോലെ ഫില്ല് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടൺ ടച്ച് ചെയ്യണം. അന്നേരം ഡൺ എന്ന് വരും. ഡൺ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലോ എസ് എം എസിലോ നമുക്കൊരു thank you എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. ഓരോ കൂപ്പണും ഇതുപോലെ എൻട്രി ചെയ്താൽ മാത്രമേ ആ ദിവസത്തെ നറുക്കെടുപ്പിലും എൻ്റർ ആവുകയുള്ളൂ. കൂടുതലറിയാൻ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാം. Thank.